ഇന്നത്തെ നമ്മുടെ Recipe Thari biryani യാണ്. അപ്പോൾ അതെങ്ങനെ തയ്യാറാക്കി എടുക്കുന്നതെന്ന് നോക്കാം. ഞാൻ ഇവിടെ കുക്കറിലാണ് കേട്ടോ സിമ്പിളായിട്ട് ചെയ്തെടുക്കുന്നത്. One pot biryani എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അപ്പോൾ നമ്മൾ സാധാരണ ഇത് മറ്റേ വെള്ള റവയില്ല, അത് വെച്ചിട്ടല്ല, ഗോതമ്പ് റവ വെച്ചിട്ടാണ് ഈ ഒരു Biryani തയ്യാറാക്കിയെടുക്കുന്നത്. അതിനോടൊപ്പം തന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റിൻ്റെ ഒരു റെസിപ്പിയും കൂടെ ഞാൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഒരു കപ്പ് വെളുത്തുള്ളി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അര കപ്പ് ഇഞ്ചി, പിന്നെ ഒരു കാൽ കപ്പ് സൺഫ്ലവർ ഓയിലും കൂടെ ചേർത്തിട്ട് നല്ലോണം പേസ്റ്റാക്കി അരച്ചിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കുകയാണെങ്കിൽ കുറേ നാൾ കേടുകൂടാതിരിക്കുകയും ചെയ്യും. അതിൻ്റെ സ്മെല്ലൊക്കെ അതേപോലെ തന്നെ മെയിൻറ്റെയിൻ ചെയ്യുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒന്ന് തയ്യാറാക്കി ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. എന്നിട്ട് എൻ്റെ ഒരു ഫീഡ്ബാക്ക് ഒന്ന് പറയണേ. അപ്പോൾ ഇതുപോലൊരു ഗ്ലാസ് ജാറിലേക്ക് ഇട്ടിട്ടാണ് ഞാൻ സൂക്ഷിക്കുന്നത്. നമ്മൾ ഈ വെളുത്തുള്ളിയുടെ ആ ഒരു ചെറിയൊരു തൊലിയില്ല, അതൊന്നും കളയേണ്ട ആവശ്യമില്ല. അതിൻ്റെ രണ്ടറ്റം ഒന്ന് കട്ട് ചെയ്തതിന് ശേഷം നന്നായിട്ടൊന്ന് കഴുകിയിട്ട് ഒന്ന് വെള്ളമൊക്കെ കളഞ്ഞെടുത്തിട്ട് അരച്ചെടുത്താൽ മതിയാകും. വളരെ സിമ്പിളാണ് കേട്ടോ. അപ്പോൾ ഞാൻ അത് ആ സെയിം ജാറിലോട്ട് തന്നെ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകും കൂടെ ഒന്ന് ക്രഷ് ചെയ്തെടുക്കുന്നുണ്ട് ബിരിയാണിക്ക് വേണ്ടിയിട്ടാണ്. പിന്നെ അത് ആ കുക്കർ അടുപ്പത്തോട്ടൊന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ചൂടായി വന്നതിന് ശേഷം അതിലേക്കൊരു ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും രണ്ട് ടേബിൾ സ്പൂൺ നെയ്യും കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു മൂന്ന് സവാളയാണ്, മീഡിയം സൈസിലുള്ള മൂന്ന് സവാള, അതും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. പിന്നെ ഇതിന് ഇതിനോടൊപ്പം തന്നെ ഞാൻ ഒരു രണ്ട് കഷ്ണം രമ്പയില അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ബിരിയാണിയുടെ ആ ഒരു ഫ്ലേവറൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണേ. അപ്പോൾ അതും കൂടെ ചേർത്ത് നന്നായിട്ടിതൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഈ ഒരു റവയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. ഈ ഈ റവ നമ്മൾ കഴുകിയൊന്നും എടുക്കേണ്ട ആവശ്യമില്ല. നമ്മൾ സാധാരണ റവ ഉപയോഗിക്കുന്ന ആ ഒരു രീതിയിൽ തന്നെ ഉപയോഗിക്കാം. പിന്നെ അത് അതിലേക്ക് കാഷ്നട്ടും കിസ്മിസും കൂടെ ഒന്ന് കഴുകിയതാണ് കേട്ടോ. അതും കൂടെ ചേർത്ത് ഒന്നും കൂടെ ഒന്ന് വഴച്ചെടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് കൂടെ ചതച്ചൊരു കൂട്ടും കൂടെ ചേർത്തെടുക്കാം. ഇതിൻ്റെ കൂടെ വേണമെങ്കിൽ നമുക്ക് ചെറിയുള്ളി കൂടെ ചേർത്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ചെറിയുള്ളി എടുത്തിട്ടില്ല, ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് മാത്രമാണ് ചതച്ച് ചേർത്തിട്ടുള്ളത്. അതൊരു രണ്ട് ടേബിൾ സ്പൂൺ നമുക്കെടുക്കാം. അപ്പോൾ അത് ചേർത്ത് നന്നായിട്ട് എൻ്റെ ഒരു പച്ച ചുവയൊക്കെ ഒന്ന് മാറി വരണേ. എങ്കിലേ ബിരിയാണിക്ക് നമ്മൾ വിചാരിക്കുന്നിടത്തൊരു ടേസ്റ്റും ആ ഒരു ടെക്സ്ചറൊക്കെ കറക്റ്റായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ അത് ഈ ഒരു റവയാണ് നിങ്ങൾ എടുക്കുന്നതെങ്കിൽ കഴുകി നമ്മൾ വെള്ളമൊക്കെ പിഴിഞ്ഞൊന്ന് എടുത്ത് വെക്കണം കേട്ടോ നേരത്തെ തന്നെ. അപ്പോൾ അത് ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകൊക്കെ നന്നായിട്ടൊന്ന് വാടി അതിൻ്റെ ഒരു റോസ് സ്മെല്ലൊക്കെ ഒന്ന് മാറി വന്നതിന് ശേഷം നമുക്കതിലേക്ക് ഇതാ ഒരു തക്കാളിയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അത്യാവശ്യം വലിപ്പമുള്ളൊരു തക്കാളി, നല്ലോണം പഴുത്ത തക്കാളിയാണ് എടുക്കാനായിട്ട്. അപ്പോൾ ഒരെണ്ണം ചേർത്ത് കൊടുക്കുന്നുണ്ടേ. ഒരു തക്കാളിയും കൂടെ ചേർത്തിട്ട് ഒന്ന് വഴച്ചെടുക്കാം. ചെറുതായിട്ട് തക്കാളി ഒന്ന് കുക്കായി വരട്ടെ. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്തെടുക്കാം. ഇപ്പോൾ കുറച്ച് ചേർത്തെടുക്കാം, വേണമെങ്കിൽ നമുക്ക് നോക്കിയിട്ട് പിന്നെയും ചേർക്കാം. പിന്നെ ഇതിലേക്ക് നമുക്കിനി അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഒരു രണ്ട് ടീസ്പൂൺ പെരിഞ്ചീരകത്തിൻ്റെ പൊടിയാണ്. പിന്നെ ഒരു ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ. നല്ല എരിവുക്കുള്ള മുളക് പൊടിയാണെന്നുണ്ടെങ്കിൽ അര ടീസ്പൂൺ ചേർത്താൽ മതിയാകും.
അതുപോലെ തന്നെ അര ടീസ്പൂൺ ഗരം മസാല പൊടിച്ചാണ് കേട്ടോ. പട്ട, ഗ്രാമ്പു, ഏലക്ക ഇത് മൂന്നും കൂടെ ഡ്രൈ റോസ്റ്റ് ചെയ്തിട്ട് പൊടിച്ച് വെച്ചിട്ടുള്ള മസാലയാണേ. അതും കൂടെ ചേർത്ത് നമുക്കിതിലേക്ക് ഇതാ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കനാണ് കേട്ടോ. ഒരു മുന്നൂറ്റി എൺപത് ഗ്രാമോളം ഞാൻ ഇവിടെ ബോൺലെസ് പീസ് ചിക്കനാണ് എടുത്തിട്ടുള്ളത്. നമുക്ക് എല്ലോട് കൂടിയിട്ടുള്ള പീസ് വേണമെങ്കിലും എടുക്കാം. അപ്പോൾ രണ്ടും ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ ബോൺലെസ് പീസ് ചിക്കൻ ഒരു മുന്നൂറ്റി എൺപത് ഗ്രാം നന്നായിട്ട് ക്ലീൻ ചെയ്ത് വെള്ളമൊക്കെ കളഞ്ഞ് എടുത്തിട്ടുള്ളതാണ് കേട്ടോ. അതും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് ആ ഒരു മസാലയിലിട്ടിട്ട് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാം. ആ ഒരു മസാലയൊക്കെ നന്നായിട്ട് അതിലൊന്ന് പിടിച്ച് വരട്ടെ. അപ്പോൾ അത് ഈ ഒരു പാകം എത്തിയിട്ടുണ്ട്. ഇത് മതി, ഇങ്ങനെ മതി കേട്ടോ. അപ്പോൾ നമ്മൾ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇങ്ങനെ തന്നെ ഒന്ന് വഴറ്റിയെടുത്തുകൊണ്ടിരുന്നാൽ മതിയാകും. ഒരു ചിക്കനിൽ മസാലയൊക്കെ നന്നായിട്ടൊന്ന് പിടിച്ച് വരട്ടെ. ഇനി ഇതാ ഇതിലേക്കൊരു അര കപ്പ് വെള്ളമാണ്. സ്റ്റീലിൻ്റെ കുക്കറായതുകൊണ്ട് തന്നെ അടുക്കി പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഞാൻ ഒരു അര കപ്പ് വെള്ളം ഒഴിച്ചിട്ട് കുക്കറിൻ്റെ അടപ്പുകൊണ്ട് അടച്ചിട്ട് ഒരു രണ്ടോ മൂന്നോ വിസിൽ പോകുന്നവരൊന്ന് വെയിറ്റ് ചെയ്യും. അപ്പോൾ അത് ആ പ്രഷറൊക്കെ ഒന്ന് പോയിട്ടുണ്ട്. അതിനുശേഷം ഫ്ലെയിം ഓഫ് ചെയ്ത് നല്ലോണം പ്രഷറൊക്കെ ഒന്ന് കളഞ്ഞിട്ട് കുക്കറിൻ്റെ അടപ്പൊന്ന് മാറ്റുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇതാ നമുക്ക് വീണ്ടും ഒന്ന് സ്റ്റവ് ഒന്ന് ഓണാക്കി കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് നോക്കാം കേട്ടോ. വെള്ളത്തിൻ്റെ അളവൊക്കെ കൂടുതലാണോ കുറവാണോ എന്നൊക്കെ നോക്കാം. അപ്പോൾ അത്യാവശ്യം നമ്മൾ ഒഴിച്ച ഒരു വെള്ളം മാത്രമേ ഉള്ളൂ, വേറെ അഡീഷണലായിട്ട് വെള്ളമൊന്നും ഇറങ്ങിയിട്ടില്ല കേട്ടോ ചിക്കനിൽ തന്നെ. പിന്നെ ഇതിലേക്ക് കുറച്ച് മല്ലിയില അരിഞ്ഞ് ചേർത്തെടുക്കുന്നുണ്ട്. രമ്പയില, പുതിനയില അങ്ങനെയുള്ള ഐറ്റംസ് ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ചേർത്തെടുക്കാം കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഒരു റവയൊക്കെ ഒന്ന് കുക്കായി വരാനുള്ള വെള്ളമാണ്. ഞാൻ ഇവിടെ ഒരു ഒന്നര കപ്പ് റവ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു രണ്ട് കപ്പ് വെള്ളം ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു കറക്റ്റ് പാകമായിട്ട് എനിക്ക് കറക്റ്റായിട്ട് തന്നെ കുക്കായി കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഒരു ഒന്നര കപ്പ് റവയ്ക്ക് രണ്ട് കപ്പ് വെള്ളം എടുത്തിട്ടുള്ളത്. നല്ലോണം തിളച്ച വെള്ളമാണ് കേട്ടോ. അതിനുശേഷം നമുക്ക് ഉപ്പൊക്കെ ആവശ്യമുണ്ടെങ്കിൽ നോക്കിയിട്ട് ചേർത്തെടുക്കാം. ഒരല്പം ഉപ്പ് മുന്നോട്ട് നിൽക്കുന്നതായിരിക്കും നല്ലത് Biryani ക്ക് എപ്പോഴും. അപ്പോഴേ ഈ ഒരു റവയൊക്കെ ഒന്ന് വെന്ത് വരുന്ന സമയത്ത് കറക്റ്റ് പാകമായിട്ട് കിട്ടുള്ളൂ ഉപ്പിൻ്റെ ഒരു ടേസ്റ്റൊക്കെ. പിന്നെ ഇതാ നമുക്കിതിലേക്ക് ഒരു ടീസ്പൂണോളം Biryani മസാലയാണ്. നമ്മൾ മുന്നേയുള്ള ഒരുപാട് വീഡിയോസിൽ Biryani വീഡിയോസിലൊക്കെ കാണിച്ചിട്ടുണ്ട് Biryani മസാല എങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ടീസ്പൂൺ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ ഒരു റവയും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ച് കൊടുക്കുക. ഈ ഒരു ടൈമിൽ നന്നായിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ അതാ വെള്ളം ഇതുപോലൊന്ന് പെട്ടെന്ന് വറ്റി വരും, പെട്ടെന്ന് ഇത് റെഡിയാകും കേട്ടോ. ഒരു അഞ്ചോ ആറോ മിനിറ്റ് അത്ര മതി ഇതൊന്ന് വെന്ത് വരാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതാ കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്തിട്ട് നമുക്ക് കുക്കറിൻ്റെ അടപ്പുകൊണ്ട് അടച്ചിട്ട് ഫ്ലെയിം നല്ലോണം കുറച്ച് വെക്കാം കേട്ടോ. എന്നിട്ട് അടച്ചൊരു അഞ്ചോ ആറോ മിനിറ്റ് ഒന്ന് ലോ ഫ്ലെയിമിൽ അങ്ങനെ ഇട്ടൊന്ന് വെക്കാം. ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്കിതാ കുക്കറിൻ്റെ അടപ്പൊന്ന് മാറ്റാം. എന്നിട്ട് ഇതൊന്ന് നമുക്ക് ഇളക്കി നോക്കാം കേട്ടോ. അത് കറക്റ്റ് പാകമായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. വെള്ളം കൂടിപ്പോകുകയോ കുറഞ്ഞു പോകുകയോ ഒന്നും ചെയ്തിട്ടില്ല. അവർ കറക്റ്റ് ആ ഒരു കറക്റ്റ് ടെക്സ്ചറും ആ ഒരു ടേസ്റ്റൊക്കെ കറക്റ്റ് അടിപൊളിയായിട്ട് തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിലേക്ക് കുറച്ച് നെയ്യൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ കയ്യിൽ മല്ലിയില അങ്ങനെയുള്ള ഐറ്റംസ് ഒക്കെ ഉണ്ടെങ്കിൽ അതും ചേർത്ത് കൊടുക്കാം കേട്ടോ. കുറച്ചും കൂടെയൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതാ ഒന്നിരുന്ന് തണുത്ത് വരുന്ന സമയത്ത് ഒന്നും കൂടെ നല്ലോണം ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. എന്തായാലും ഈ ഒരു രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അതിൻ്റെ ഒരു ഫീഡ്ബാക്ക് താഴെ കമൻസ് ആയിട്ട് കൊടുക്കണേ. അപ്പോൾ ഈ വീഡിയോ കണ്ട എല്ലാ കൂട്ടുകാർക്കും thanks.